പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ പുതിയൊരു വഴിത്തിരിവാണ് കൃഷ്ണയുടെ ജീവിതത്തിൽ വന്നു സംഭവിക്കുന്നത്. താൻ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നതായി വ്യക്തമാക്കുന്ന കാവ്യ ഇതേ തുടർന്ന് ഡിവോഴ്സിന്റെ കാര്യവുമായി മുന്നോട്ട് പോവുകയാണ്. ഇതേ തുടർന്ന് വക്കീൽ നോട്ടീസ് എത്തുകയും ഒടുവിൽ കാര്യങ്ങൾ കോടതിയിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. താൻ ഇപ്പോൾ നടന്ന അപകടങ്ങൾ അറിഞ്ഞിട്ടും വിവാഹമോചനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് നമ്മുടെ കാവ്യ ചെയ്യുന്നത്. മാത്രവുമല്ല, ഡിവോഴ്സ് തനിക്ക് വേണമെന്നും ഇനിയുമിങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യവും തീർത്ത് പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ വിവാഹമോചനത്തിന്റെ കാര്യങ്ങൾ ഒരു തീരുമാനത്തിൽ ആയിരിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ കൃഷ്ണയെ ഉപദ്രവിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ ഭരത്. പക്ഷേ ഇതിനിടയിലാണ് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കൃഷ്ണയുടെ അപകടത്തിന് പിന്നിലെ രഹസ്യങ്ങൾ പുറത്തു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരെയും. എന്നാൽ ഇതേ സമയം കൃഷ്ണയുടെ കണ്ണിന്റെ കാര്യത്തിൽ മറ്റെന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ആലോചനയുമായി മുന്നിലേക്ക് പോകുന്ന മണിക്കുട്ടി അതിനു വേണ്ടി ഒരു സൊല്യൂഷൻ കണ്ടെത്തിയിരിക്കുകയാണ്. Do like, share and subscribe.